നമസ്കാരം. ജോൺ ബ്രിട്ടാസ് എന്ന രാജ്യസഭ MP, അദ്ദേഹം ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തോടുള്ള എല്ലാ സ്നേഹവും ബഹുമാനവും ഒക്കെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള പ്രതികരണങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതിന്റെ ഭാഗമായി തത്വമയി അടക്കം അതിന്റെ മറ്റ് വിശദാംശങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വാർത്തകളും വിശകലനങ്ങളും ഒക്കെ തന്നെ ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ഒരു MP എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് കേന്ദ്ര ബജറ്റിനെ വിമർശിക്കാം, അതിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടാം, അഭിപ്രായങ്ങൾ പറയാം, അതെല്ലാവർക്കും പറയാം. ഒരു രാജ്യസഭ MP എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ പറയാം. പക്ഷേ അതിനകത്ത് മതപരമായ ആചാരപരമായ കാര്യങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ചൈന AI തിരമാലകൾ സൃഷ്ടിക്കുന്നു, ഇവിടെ കുംഭമേളയിൽ മുങ്ങിന്നു വരുന്നു എന്ന് പറഞ്ഞ് പരിഹാസ രൂപേണയുള്ള ഈ അഭിപ്രായങ്ങളെ വിമർശിച്ചുകൊണ്ട് ധാരാളം സമൂഹ മാധ്യമ പോസ്റ്റുകളും മറ്റും വരികയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ അഡ്വക്കേറ്റ് കമൽജിത്ത് കമലാസനൻ എന്ന് പറയുന്ന അഭിഭാഷകനും നിയമജ്ഞനും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകനും എഴുത്തുകാരനുമായ വ്യക്തി, അദ്ദേഹത്തിന്റെ പല പോസ്റ്റുകളും ഇതിനു മുൻപും തത്വമയി വിശകലനം ചെയ്തിരുന്നു. അദ്ദേഹം എല്ലാ കാര്യങ്ങളും പഠിച്ച് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായങ്ങൾ പൊതു സമൂഹത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പറയുന്ന വ്യക്തിയാണ് അഡ്വക്കേറ്റ് കമൽജിത്ത്. അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ്: ഗോതമ്പും ബിസ്ക്കറ്റുകളും ചിത്രങ്ങൾ നിറഞ്ഞ ബൈബിളും കൊണ്ട് ആഫ്രിക്കയിൽ കുരിശ് കൃഷിക്ക് ചെന്ന കത്തോലിക്ക കർഷകൻ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു ക്രിസ്തുവിന്റെ വെളുത്ത നിറവും ചെകുത്താന്റെ കറുത്ത നിറവും. കറുമ്പന്മാരുടെ അടുത്ത് ചെന്ന് കറുത്തവനാണ് തിന്മയുടെ പ്രതിരൂപമായ ചെകുത്താൻ എന്ന് പറഞ്ഞാൽ അവന്മാർ വെറുതെ വിടുമോ? തിരിച്ച് നാട്ടിൽ എത്തിയ പാതിരിമാർ റൂട്ട് മാറ്റി പിടിച്ചു. രണ്ടാം തവണ ആഫ്രിക്കയിൽ ചെന്നപ്പോൾ ക്രിസ്തു കറുമ്പനായി മാറി, ചെകുത്താൻ വെളുമ്പൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് പറയുന്നത്. ഇത് കറുത്തവനും വെളുത്തവനും തമ്മിലുള്ള വ്യതിയാനങ്ങളെക്കുറിച്ചുള്ള ചർച്ചയല്ല. മനുഷ്യൻ കറുത്തും വെളുത്തും ഇരിക്കും, അത് സ്വാഭാവികം. പക്ഷേ അതിലൊക്കെ തന്നെ പലതും കണ്ടെത്തി അതിനെ ചൂഷണം ചെയ്ത് അല്ലെങ്കിൽ അതിനെ ഒരു വഴിമരുന്നാക്കി മുമ്പോട്ട് പോകുന്ന ചില രീതികളോട് ഉള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം ഈ ഉദാഹരണ സഹിതം അദ്ദേഹം ചൂണ്ടിക്കാട്ടിയെന്നേ ഉള്ളൂ. കറുത്ത യേശുവിന്റെ മുന്നിൽ മുട്ടുകുത്തിയ കറുമ്പന്മാരെ കണ്ടപ്പോൾ ക്രിസ്ത്യൻ പാതിരിമാരുടെ മുഖത്ത് ഒരു പരിഹാസ ചിരി ഉണ്ടായിരുന്നു പോലും. ആ ചിരിയെ ഇന്ന് നിങ്ങൾക്ക് കാണണം എങ്കിൽ ക്രിസ്ത്യൻ സഭകളുടെ വിനയകുനിയ കുഞ്ഞാടായ മകളുടെ വിവാഹത്തിന് പാർട്ടി ആഫീസും രക്തഹാരവും തിരഞ്ഞെടുക്കാതെ പള്ളിയിൽ അഭയം പ്രാപിച്ച മാതാ അമൃതാനന്ദമയിയെ കുറിച്ച് രോഷം കൊള്ളുകയും മദർ തെരേസ മുതൽ ബിഷപ്പ് ഫ്രാങ്കോ വരെ ഉള്ളവരെ കുറിച്ച് മൗനം പാലിക്കുകയും ചെയ്യുന്ന സഖാവ് കം പാസ്റ്റർ വി ബ്രാക്കറ്റിൽ ആ, അതായത് വിശുദ്ധ എന്നുള്ളതിനെ അശുദ്ധ ആക്കി കൂടി ഉച്ചരിച്ചിരിക്കുന്നു. വിശുദ്ധ ബ്രിട്ടാസിന്റെ മുഖത്ത് തന്നെ നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഹ്രസ്വമായ ഒരു പോസ്റ്റാണ്. തീർച്ചയായിട്ടും അവനവന്റെ കാര്യം വരുമ്പോൾ, അവനവന്റെ മതചിന്തകൾ വരുമ്പോൾ ഇത്തരം ഇടതുപക്ഷക്കാർക്ക്, CPM-കാർക്കായാലും CPI-കാർക്കായാലും ഒക്കെ തന്നെ അത് ചേർന്ന് വരും. നമുക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു സഖാവുണ്ട്, വലിയ ചുമതലകളൊക്കെ വഹിച്ചിരുന്ന ആളാണ്. അദ്ദേഹം 3 ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയാണ് മകളുടെ വിവാഹത്തിന് സമയം കുറിച്ചത്.
പലവട്ടം ജാതകം മാറി മാറി നോക്കി. മകളുടെ വിവാഹത്തിന്റെ അന്ന് ക്ഷേത്രത്തിൽ പ്രത്യേകമായ വഴിപാടുകൾ ഒക്കെ തന്നെ നടത്തി. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന മറ്റൊരു സഖാവ്, അദ്ദേഹം തിരുവനന്തപുരത്താണ്. അദ്ദേഹം പള്ളിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. പള്ളിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു, പള്ളിയുടെ പരിപാടികളിലൊക്കെ തന്നെ സംഘാടകനായി പ്രവർത്തിക്കുന്നു. അതുപോലെ മക്കളെയൊക്കെ തന്നെ മാമോദിസ മുക്കുകയും അതുപോലെ എല്ലാ ക്രിസ്ത്യൻ മതാചാര വിഭാഗങ്ങളിലും പങ്കെടുക്കുകയും ഒക്കെ ചെയ്തു. ഒരു കാലത്ത് ഇന്ന് മന്ത്രിയായിരുന്ന PA Muhammad Riyas beef fest നടന്നപ്പോൾ അന്ന് നോമ്പ് കാലമായിരുന്നു. ചപ്പാത്തി കഴിക്കാം, ചപ്പാത്തിയും ബീഫും കഴിക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഏയ് ഞാൻ ചപ്പാത്തി കഴിക്കുന്നില്ല, ഈ പരിപാടി ഞാൻ ബീഫ് ഫെസ്റ്റ്, ചപ്പാത്തിയും ബീഫ് കറിയും ആ ഫെസ്റ്റ് ഞാൻ ഉദ്ഘാടനം ചെയ്യാം, ചെയ്തിട്ട് ഞാൻ പോകും എന്നാണ് പറഞ്ഞത്. അപ്പം അത്തരത്തിൽ ഇവിടെ പലതിനെയും പലതുമായി ചേർത്ത് വെക്കുമ്പോൾ, അല്ലെങ്കിൽ പല വിശ്വാസങ്ങളും ആ രീതിയിൽ ഇവിടെ പിന്തുടരുമ്പോൾ ഹൈന്ദവ വിശ്വാസങ്ങളെയും ഹൈന്ദവ ആചാരങ്ങളെയും മാത്രം മാറ്റി നിർത്തുകയും ഭർസിക്കുകയും അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ബ്രിട്ടാസിനെ പോലെയുള്ള വ്യക്തികൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഈ ഭൂരിപക്ഷ സമുദായം എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടല്ലോ ഇവിടെ, അവരൊക്കെ കൂടി വോട്ട് ചെയ്തിട്ടാണ് ഇവിടെ സർക്കാർ അധികാരത്തിൽ വരുന്നത്. എല്ലാവരുടെയും വോട്ട് വേണം. മതത്തെ ചേർത്ത് വെച്ചുകൊണ്ട് രാഷ്ട്രീയം പറയുകയല്ല വേണ്ടത്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ മതവൽക്കരിക്കുകയല്ല വേണ്ടത്, മതത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയല്ല വേണ്ടത്. പൊതുസമൂഹത്തിന്റെ ഭാഗമായി കുംഭമേള എന്താണെന്ന് അറിയണം, അതിലൂടെ വരുന്ന വരുമാനത്തെക്കുറിച്ച് അറിയണം, ആ മഹോത്സവത്തിന്റെ ചരിത്രം അറിയണം. ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണല്ലോ അങ്ങ്. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് പ്രതികരിക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ള ഒരു എളിയ അഭിപ്രായം മാത്രമേ നമുക്കുള്ളൂ.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.